ശ്രീനിവാസൻ എന്ന് പറയുന്ന മഹാന്റെ ഇവിടെ മഹാന്റെ മകനല്ലെങ്കിൽ ധ്യാൻ ഇന്നിവിടെ ഇരിക്കില്ല.
എന്നൊരു കാര്യം ചെയ്യ്, നിന്റെ അച്ഛനെ പോലെ വീട്ടിൽ ഇരുന്ന് ഈച്ചടി.
അത് സത്യമാണ്, സത്യമാണ്.
ആ സത്യമാണ്. അതിൽ കൂടുതൽ സത്യമുണ്ട്.
ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്.
നാരദ, അതേ ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
രണ്ടാമത് ഈ ഹിപ്പോക്രൈറ്റ്, റെസിലിയൻസ് ഇങ്ങനെയുള്ള ചില വാക്കുകൾ 3 പ്രാവശ്യം എൻട്രൻസ് തോറ്റ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കുടുത്ത് പോയിട്ടില്ല.
കയ്യിലെടുത്തോണ്ട് അവരൊക്കെ കൈയടിച്ച് ഇടക്കിടക്കിടക്ക്.
അത് ഇടയ്ക്ക് അവരടിക്കും. കാരണം ആദ്യം ശ്രീനിവാസനെ മനസ്സിലാക്കുക.
സൗകര്യമില്ല.
ഈ ചേട്ടൻ ഇപ്പൊ ശ്രീനിവാസനെ മനസ്സിലാക്കുന്ന, ശ്രീനിവാസനെ ഏറ്റവും അടുത്ത്, ചേട്ടാ ചേട്ടനോടാ, ശ്രീനിവാസനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എന്റെ അച്ഛനാണ്.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ശ്രീനിവാസനെ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എന്റെ അച്ഛനാണ്.
വണ്ടി എടുക്കട്ടെ മോളെ?
മനസ്സിലായില്ലേ? ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ശ്രീനിവാസനെ കുറിച്ച്.
വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
എന്തായാലും അതെന്തായാലും ഇല്ല. ഇതൊക്കെ പറഞ്ഞാലും എനിക്കൊരു കാര്യം പറയാം, എനിക്ക് ലോകത്തിൽ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എന്റെ അച്ഛനാണ്. ഇത് പറഞ്ഞത് കൊണ്ട് ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചില്ലേ, അതുപോലെ എന്റെ അച്ഛൻ എന്നോട് ചോദിക്കില്ല. അതാണ് ചേട്ടൻ എന്റെ അച്ഛനും തമ്മിലുള്ള വ്യത്യാസം.
തന്റെ തന്തയല്ല, എന്റെ തന്ത.
മനസ്സ് നിറഞ്ഞു, തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം.
അപ്പൊ എനിക്ക് പുള്ളി പറഞ്ഞ പല കാര്യങ്ങളോടും എനിക്ക് എതിരഭിപ്രായമുണ്ട്. അത് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതേ പുള്ളിയും അങ്ങനെ തുറന്നു പറയുന്ന ആളായത് കൊണ്ടാണ്
എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ, അതിനെന്താ?
അയ്യോ അമ്മേ.